ഇനി നമ്മൾ പറയാൻ പോകുന്നതേ ഇവനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ സ്വന്തം മുരിങ്ങക്കായില്ലേ, ഇവനെ തന്നെ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു വീട്ടിൽ ഒരു മുരിങ്ങമരമെങ്കിലും ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ അടുത്ത വീട്ടിലെങ്കിലും ഉണ്ടാവില്ലേ. അതിലുള്ള പൂവും കായും ഇലയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇവിടെ എന്താണെന്നറിയോ, കടയിൽ കാശ് കൊടുത്ത് നമ്മൾ വാങ്ങിക്കുന്ന പോലെയാണ് വീടുകളിൽ നിന്ന് ഇലയും പൂവും കായും ഒക്കെ നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ ഒരു മുരിങ്ങമരം, ഒന്നല്ല കേട്ടോ, ഒരു മൂന്ന് മുരിങ്ങമരം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലുണ്ടാവുന്ന കായും ഇലയൊക്കെ നമ്മൾ അടുത്ത വീടുകളിലൊക്കെ കൊടുക്കും. അതുകൊണ്ട് കടക്കാർക്ക് നമ്മളോടൊരു ദേഷ്യമാണ്, നമ്മൾ ഫ്രീ ആയിട്ടല്ലേ കൊടുക്കണത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മുരിങ്ങക്കായ പറിച്ചു. അപ്പോൾ തന്നെ പാത്തോട്ട പറഞ്ഞു, ഉമ്മ മുരിങ്ങക്കായ ഇന്ന് നമുക്ക് വേണ്ടമ്മാന്ന്. പറിച്ചപ്പോൾ നമ്മൾ മറ്റുള്ളവർക്കും കൊടുത്തു. കുറച്ച് മുരിങ്ങക്കായ ഞാനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മടുപ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെറൈറ്റി ആയിട്ട് ഒരു സൂപ്പ് ഉണ്ടാക്കാം ഇവനെ വെച്ചിട്ട് എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല മുരിങ്ങക്കായ ആയിരുന്നു, വേഗം വേകുന്ന സാധനം കൂടെയാണല്ലോ. കുറച്ച് നീളത്തിൽ തന്നെ തോലൊന്ന് ചെത്തിയിട്ട് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ നമുക്ക് കുക്കറിലിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ചധികം വെള്ളത്തിൽ നമ്മളിത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ഒരു വിസിൽ മതി, അല്ലെങ്കിൽ ആവി കയറ്റി എടുത്താലും മതി. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് പുറത്ത് പോയപ്പോൾ രണ്ട് വിസിലായി നല്ല പോലെ അത് വെന്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ സ്റ്റോക്കൊക്കെ ആ വെള്ളത്തിലേക്ക് ഇറങ്ങി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ ഒരു മുരിങ്ങക്കായുടെ മണം വന്നിട്ടുണ്ട്. ഇനി എപ്പോഴും പറയുന്ന മാതിരി സിമ്പിളാണ്, പക്ഷേ ഈസി അല്ല കേട്ടോ. നമുക്ക് ക്ഷമ വേണ്ട ഒരു കാര്യം ഇതാണ്. നമ്മുടെ ആ മുരിങ്ങക്കായയുടെ ഉള്ളിലുള്ള പൾപ്പുണ്ടല്ലോ, അതാണ് നമുക്ക് ആവശ്യം. ആ തൊണ്ടിനെയൊക്കെ മാറ്റിയിട്ട് അതിനുള്ളിലത്തെ പൾപ്പിനെ ഇങ്ങനെ എടുക്കണം. അത് ഇത്തിരി ക്ഷമയോടെ എടുക്കണം കേട്ടോ. അപ്പോൾ ദേഷ്യപ്പെടാണ്ട് നിന്നിട്ട് എടുക്ക എടുക്കുക. അപ്പോൾ നല്ല വെന്തത് കൊണ്ട് അതിങ്ങനെ ഞാൻ മാഷ് ചെയ്തൊന്നല്ല, നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കാം. കുറച്ച് ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പാതി ക്യാപ്സിക്കത്തിൻ്റെ ഇതുണ്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു വലിയ സവോളയും പിന്നെ അത്യാവശ്യം വേണ്ട ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക് കേട്ടോ. അല്ല, ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ, കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ. വലിയൊരു പാത്രം വയ്ക്കുക, എണ്ണയോ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഇടാം കേട്ടോ. ഞാൻ രണ്ട് കഷ്ണം ബട്ടർ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ആദ്യമേ തന്നെ അതിലേക്ക് നമ്മുടെ ചെറിയ ചെറിയ ഇതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയിലെ അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ സവാളയും കൂടെ ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റുക. കാരണം നമ്മൾ നേരത്തെ അതിൽ മുരിങ്ങയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറി, കുറച്ചധികം പച്ചക്കറികളുടെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മൾ ഇതിൽ മുരിങ്ങ ആണല്ലോ കൂടുതൽ എൻഹാൻസ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്യാരറ്റ് മാത്രം ഇട്ടു, ക്യാപ്സിക്കവും ഒരു പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തു, ആ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആ സ്റ്റോക്ക് മാറ്റി വെച്ചിട്ടുള്ള സ്റ്റോക്കും ഇട്ടൊന്ന് തിളപ്പിച്ച് നമ്മുടെ ആ പൾപ്പിനെ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചു കേട്ടോ. ഈ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മളിന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഇത്തിരി അരിപ്പൊടി, ഒരു സ്പൂൺ അരിപ്പൊടി ഒന്ന് വെള്ളത്തിൽ ചാലിച്ചിട്ട് അതും കൂടെ ഇട്ടിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നോളും. കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. പിന്നെ പച്ചമുളക് ഇട്ടത് കൊണ്ട് ഞാൻ കുറച്ച് മാത്രം കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇവിടെ പിന്നെ അധികം എരിവിൻ്റെ ആവശ്യമില്ലായിരുന്നു.
അങ്ങനെ ഞാൻ കുരുമുളകും ഉപ്പും എല്ലാം ഒന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഫൈനലായിട്ട് നമ്മുടെ സൂപ്പിന് അത്യാവശ്യം വേണ്ട മുട്ട, ഒരേ ഒരു മുട്ടയും കൂടെ ഒഴിച്ചിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഫെദർ ടച്ച് എന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെ നൂല് നൂല് പോലെ കിടന്നോളും. ശരിക്കും ഒരു സൂപ്പിൻ്റെ ടെക്സ്ചർ വരണമെങ്കിൽ എനിക്ക് മുട്ട ചേർക്കണം കേട്ടോ. ഇനി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂണ് പഞ്ചസാര, അതുപോലെ തന്നെ ഒരു അര സ്പൂണോളം നാരങ്ങ നീരോ അല്ലെങ്കിൽ വിനെഗരോ ചേർക്കാം. ഞാനിവിടെ വിനെഗറാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്, വേണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഉപ്പ്, എരിവ്, പുളി, ആ മുരിങ്ങക്കായയുടെ ഒരു ചവർപ്പ്, ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മുടെ സൂപ്പുണ്ടല്ലോ ഭയങ്കര ഡെലീഷ്യസ് ആയിരിക്കും കേട്ടോ. രാത്രിയിലൊക്കെ ഒരു ഡിന്നറായിട്ടൊക്കെ നമുക്കത് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.